അറബികളുടെ മണ്ണിൽ ഇതാ ഡോവലിന്റെ പുതിയ തന്ത്രം പയറ്റുകയാണ്. Mother of all deals, tariff കുറച്ചത്, നഹ്യാന്റെ വരവ്, ഇതിനുശേഷം ഇനി ഭാരതത്തിന്റെ പുതിയ രഹസ്യ മിഷന് വേണ്ടി ഡോവൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതെ, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്കാണ്. ഇസ്രയേലും ഇറാനും നേർക്കുനേർ നിൽക്കുന്നു. ചെങ്കടലിൽ മിസൈലുകൾ പറക്കുന്നു. ഈ യുദ്ധഭൂമിയുടെ നടുവിലേക്ക് ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇന്ത്യയുടെ അദൃശ്യമായി കരുത്ത് പറന്നിറങ്ങിയിരിക്കുന്നു ajit doval, ഭാരതത്തിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ. റിയാദിലെ കിങ് ഖാലിദ് എയർപോർട്ടിലേക്ക് അദ്ദേഹം വിമാനമിറങ്ങിയത് ഒരു മുൻകൂട്ടി നിശ്ചയിച്ച കലണ്ടർ പ്രകാരമല്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു രഹസ്യ ദൗത്യവുമായിട്ടാണ് ഡോവൽ എത്തിയിരിക്കുന്നത്. pakistan സൗദിയുമായി പ്രതിരോധ കരാർ ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെ തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ സൗദിയിൽ വന്നു പോയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് മാസ്റ്റർ മൈൻഡ് സൗദി മണ്ണിലെത്തുമ്പോൾ അതിന് പിന്നിലെ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു പ്ലാൻ ഉണ്ട്. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കുറച്ചതും ഇന്ത്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന വമ്പൻ വ്യാപാര ഇടനാഴിയും pakistan ന്റെ പുതിയ നീക്കങ്ങളും എല്ലാം ഈ സന്ദർശനത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുടെ അടുത്ത 25 വർഷത്തെ ജിയോ പൊളിറ്റിക്സ് മാറ്റി വരയ്ക്കുന്ന ആ വമ്പൻ നീക്കം എന്താ നമുക്ക് വിശദമായി പരിശോധിക്കാം. സാധാരണയായി ഒരു വിദേശ സന്ദർശനം നടക്കുമ്പോൾ മാസങ്ങൾക്ക് മുമ്പേ വിദേശകാര്യ മന്ത്രാലയം പ്രസ് റിലീസുകളൊക്കെ നൽകും. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. സൗദിയിലെ ഇന്ത്യൻ അംബാസഡർ സുഹൈൽ ഖാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പങ്കുവച്ചപ്പോഴാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ പോലും ഈ വാർത്ത അറിയുന്നത്. എന്തിനാണ് ഇത്രയും രഹസ്യാത്മകത? പവൻ കപൂർ എന്ന ഡെപ്യൂട്ടി NSA ഇറാനിൽ പോയി മടങ്ങിയതിന് പിന്നാലെ ഡോവൽ നേരിട്ട് സൗദിയിൽ എത്തുന്നത് വെറുമൊരു ചർച്ചയ്ക്കല്ല, മധ്യസ്ഥതയ്ക്കും അപ്പുറം ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഉറച്ച തീരുമാനവുമായിട്ടാണ് അദ്ദേഹം അവിടെയുള്ളത്. സൗദി സഹമന്ത്രി സൗദ് അൽ സാത്തി അദ്ദേഹത്തെ സ്വീകരിക്കാൻ നേരിട്ടെത്തിയത് ഈ സന്ദർശനത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തണം. ഇറാൻ അമേരിക്ക സംഘർഷം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യത്തിന് സൗദിയുടെ ആകാശപാത ഉപയോഗിക്കാൻ അനുവാദം നൽകില്ലെന്ന് സൗദി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു ട്രാപ്പിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അടുത്തത് ഗാസയിലേക്ക് വരാം. ഗാസയിൽ വെടിനിർത്തലിനായി saudi arabia വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവിടെ ഇന്ത്യയുടെ ശബ്ദം നിർണായകവുമാണ്. ഇനി ഹൂതികളുടെ കാര്യത്തിലേക്ക് വരാം. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സൗദിയുടെ സൈനിക സഹകരണം ഇന്ത്യക്ക് ആവശ്യവുമാണ്. നമ്മുടെ അയൽരാജ്യമായ pakistan ഇപ്പോൾ വലിയൊരു ആശ്വാസത്തിലായിരുന്നു. തങ്ങൾ സൗദി അറേബ്യയുമായി ഒരു വലിയ പ്രതിരോധ കരാർക്ക് ഒപ്പുവെച്ചുവെന്ന് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സൗദിയിൽ നിന്ന് പണം വരുമെന്നും ആയുധങ്ങൾ വരുമെന്നൊക്കെയായിരുന്നു ഇസ്ലാമാബാദിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഡോവൽ അവിടെ എത്തിയതോടെ pakistan പാളയത്തിൽ പരിഭ്രാന്തി പടർന്നിരിക്കുന്നു. pakistan ഉമായിട്ടുള്ള സൗദിയുടെ ബന്ധം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകരുത് എന്ന കർശനമായ സന്ദേശം ഡോവൽ കൈമാറി കഴിഞ്ഞു. UAE president അടുത്തിടെ ഇന്ത്യയിൽ വന്ന് കരാറുകൾ ഒപ്പിട്ടത് സൗദിയെ ബോധ്യപ്പെടുത്താനും ഇന്ത്യയെ പിണക്കിയാൽ മേഖലയിൽ ഒറ്റപ്പെടുമെന്ന സന്ദേശം നൽകാനും ഡോവലിന് സാധിക്കും. ഇതാണ് ഈ സന്ദർശനത്തിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ.
India Middle East Europe Economic Corridor അഥവാ IMEC. G20 ഉച്ചകോടിയിൽ മോദിജി പ്രഖ്യാപിച്ച ഈ പദ്ധതി സൗദി അറേബ്യയിലൂടെയാണ് കടന്നു പോകുന്നത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയെ തകർക്കാൻ india ഒരുക്കുന്ന ഈ ഹൈവേ യാഥാർത്ഥ്യമായാൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ റെക്കോർഡ് വേഗത്തിൽ യൂറോപ്പിലെത്തും. അമേരിക്ക അടുത്തിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫ് കുറച്ചു. അതായത് അമേരിക്കയിലേക്ക് കൂടുതൽ സാധനങ്ങൾ ഇന്ത്യക്ക് അയക്കാം. അതിന് പകരമായിട്ട് പശ്ചിമേഷ്യയിൽ സ്ഥിരത ഉറപ്പാക്കാൻ അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വ്യാപാര ഉടമ്പടിയുടെ സുരക്ഷിതമായ നടത്തിപ്പിന് സൗദി അറേബ്യയുടെ പൂർണ്ണ പിന്തുണ ആവശ്യമാണ്. ajit doval ചർച്ച ചെയ്യുന്നത് ആഗോളതലത്തിലുള്ള ഈ വലിയ സാമ്പത്തിക വിപ്ലവത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഡോവലിനെ india ഈ ദൗത്യത്തിന് നിയോഗിച്ചത്? അദ്ദേഹം വെറും ഒരു ഉദ്യോഗസ്ഥനല്ലല്ലോ. pakistan ഇൽ 7 വർഷം രഹസ്യമായി താമസിച്ച് വിവരങ്ങളെല്ലാം ശേഖരിച്ച് സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് നേതൃത്വം നൽകിയ ഇന്ത്യയുടെ റിയൽ ലൈഫ് ജെയിംസ് ബോണ്ടാണ് അദ്ദേഹം. സൗദിയിലെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഡോവലിനടുത്ത വ്യക്തിബന്ധവുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദകരും ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്ന ഇന്ത്യയും തമ്മിലുള്ള ഈ ബന്ധം ചരിത്രപരമായ ഒന്നാണ്. പശ്ചിമേഷ്യയിലെ പുതിയ പവർ ഇക്വേഷനിൽ ഇന്ത്യയെ ഒരു സൈനിക സാമ്പത്തിക ശക്തിയായി പ്രതിഷ്ഠിക്കുകയാണ് അദ്ദേഹം. തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ അടുത്തിടെ സൗദിയിലെത്തിയത് വെറുതെയല്ല. pakistan എയും സൗദിയെയും തുർക്കിയെയും എല്ലാം ചേർത്ത് ഒരു പുതിയ മുസ്ലിം സഖ്യം ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, ഇസ്ലാമിക് നാറ്റോ. ഇത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാണ്. എന്നാൽ ഡോവൽ റിയാദിൽ എത്തിയതോടെ ഉർദുഗാന്റെ പ്ലാനുകളൊക്കെ പാളിയിരിക്കുന്നു. ഇന്ത്യക്ക് സൗദിയിലുള്ള സ്വാധീനം മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഒന്നാണെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വ്യക്തമായിട്ട് ആഴത്തിലൊന്ന് പരിശോധിക്കാം. അമേരിക്ക താരിഫ് കുറച്ചത് ഇന്ത്യയുടെ IT, pharma, textile മേഖലകൾക്ക് വലിയ ലാഭമുണ്ടാക്കും. ഈ ലാഭം നിലനിൽക്കണമെങ്കിൽ അറബിക്കടലിലും ചെങ്കടലിലും സമാധാനം വേണം. അതുപോലെ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ആവശ്യത്തിന്റെ സിംഹഭാഗവും വരുന്നത് ഗൾഫ് മേഖലയിൽ നിന്നാണ്. ഇറാൻ അമേരിക്ക യുദ്ധം വന്നാൽ പെട്രോൾ വില കുതിച്ചുയരും. അത് തടയാൻ ഡോവൽ നടത്തുന്ന ഡിപ്ലോമാറ്റിക് എഞ്ചിനീയറിംഗ് അത്ഭുതകരമാണ്. ഇനി സൈനിക സഹകരണത്തിലേക്ക് വരാം. റിയാദിൽ വെച്ച് നടക്കുന്ന ചർച്ചകളിൽ സംയുക്ത നാവിക അഭ്യാസങ്ങളും രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുന്നതും ഉൾപ്പെടുന്നുണ്ട്. ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. പണ്ട് അമേരിക്കയുടെയും റഷ്യയുടെയും എല്ലാം വാക്കുകൾക്ക് കാതോർത്തിരുന്ന ലോകം ഇന്ന് india എന്ത് പറയുന്നു എന്ന് നോക്കി നിൽക്കുകയാണ്. അജിത് ഡോവലിന്റെ സൗദി സന്ദർശനം ഇന്ത്യയുടെ വിശ്വഗുരു എന്ന പദവിയിലേക്കുള്ള യാത്രയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. pakistan ന്റെ വ്യാജ പ്രചാരണങ്ങൾക്കും തുർക്കിയുടെ അജണ്ടകൾക്കും മുകളിൽ ഭാരതത്തിന്റെ ബുദ്ധി വിജയിച്ചിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ സൗദിയിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കും. india യൂറോപ്പ് വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ചൈനയുടെ അഹങ്കാരത്തിന് അവസാനം കുറിക്കും. ഈ സന്ദർശനത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം പകൽ പോലെ വ്യക്തമാണ്. ലോക ഭൂപടത്തിൽ india ഇന്ന് വെറുമൊരു രാജ്യമല്ല, മറിച്ച് ആഗോള തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പവർ സെന്ററായി മാറിയിരിക്കുന്നു. ajit doval എന്ന നയതന്ത്ര മാന്ത്രികൻ റിയാദിൽ നടത്തിയ ഓരോ ചർച്ചയും ഭാരതത്തിന്റെ വരാനിരിക്കുന്ന ദശകങ്ങളിലെ സുരക്ഷയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കുന്നതിനുള്ള കൃത്യമായ അടയാളപ്പെടുത്തലുകളാണ്. ഒരു വശത്ത് pakistan തങ്ങളുടെ നിലനിൽപ്പിനായി സൗദിയുടെ പടിവാതിൽക്കൽ യാചിക്കുമ്പോൾ മറുവശത്ത് india തുല്യ ശക്തി എന്ന നിലയിൽ ഇരുന്ന് ചർച്ചകൾ നടത്തുന്നു. ഇതാണ് ന്യൂ ഇന്ത്യയുടെ നയതന്ത്ര മികവ്. മുൻകാലങ്ങളിൽ ഇന്ത്യയുടെ വിദേശ നയം പലപ്പോഴും പ്രതിരോധത്തിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ആക്രമണോത്സുകമായ നയതന്ത്രമാണ് സ്വീകരിക്കുന്നത്. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കുറച്ചുകൊണ്ട് വാഷിംഗ്ടൺ ഇന്ത്യക്ക് നൽകിയ അംഗീകാരം ചെറുതൊന്നുമല്ല. അതിന്റെ തുടർച്ചയായിട്ടാണ് സൗദി മണ്ണിൽ ഡോവൽ വിത്തിറക്കുന്നത്. india മധ്യേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി അഥവാ ഞാൻ നേരത്തെ പറഞ്ഞ IMEC യാഥാർത്ഥ്യമാകുന്നതോടെ ചൈനയുടെ വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതി വെറും പാഴ്വാക്കായി മാറും. അറബിക്കടലിലെ നിയന്ത്രണം ഇന്ത്യയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാലം അതിദൂരമല്ല. സൗദി അറേബ്യയും UAEയും pakistan ഉമായിട്ടുള്ള തങ്ങളുടെ ബന്ധത്തേക്കാൾ ഇന്ത്യയുമായുള്ള പങ്കാളിത്തത്തിന് മുൻഗണന നൽകുന്നത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ദേശീയ സുരക്ഷാ കൗൺസിലിന്റെയും അസാമാന്യമായ വിജയമാണ്. തുർക്കിയും pakistan ഉം ചേർന്ന് പശ്ചിമേഷ്യയിൽ ഇന്ത്യക്കെതിരെ പണിയുന്ന തന്ത്രങ്ങളെ ഒരു ചിത്രം പോലും പുറത്തുവിടാത്ത രഹസ്യ നീക്കങ്ങളിലൂടെ ഡോവൽ തകർത്തെറിഞ്ഞിരിക്കുന്നു. ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളെയെല്ലാം സാമ്പത്തികമായും നയതന്ത്രപരമായിട്ടുമെല്ലാം ഒറ്റപ്പെടുത്തുന്ന ഈ ഒരു ഡോവൽ ഡോക്ട്രിൻ ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷാ മാതൃകയായി ഇന്ന് പഠിക്കപ്പെടുകയാണ്. ഇറാൻ അമേരിക്ക സംഘർഷത്തിന്റെ മുനമ്പിൽ നിൽക്കുമ്പോഴും നമ്മുടെ ദേശീയ താല്പര്യങ്ങൾ ബലികഴിക്കാതെ ഇരുപക്ഷത്തെയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആഗോള സ്വാധീനത്തിന്റെ തെളിവാണ്. saudi arabia എന്ന ഊർജ കേന്ദ്രവും india എന്ന വിപണിക്കരുത്തും ഒന്നിക്കുമ്പോൾ അത് ലോകക്രമത്തിൽ പുതിയൊരു അച്ചുതണ്ട് രൂപപ്പെടുത്തുകയാണ്. narendra modi യുടെ ദീർഘവീക്ഷണവും അജിത് ഡോവലിന്റെ കൂർമ്മ ബുദ്ധിയും ചേരുമ്പോൾ ഭാരതം വെറുമൊരു പ്രാദേശിക ശക്തിയല്ല, മറിച്ച് ലോകത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന വിശ്വഗുരുവായി മാറിക്കഴിഞ്ഞു. ഈ സന്ദർശനം നൽകുന്ന സന്ദേശം ലളിതമാണ്. ഇന്ത്യയുടെ ആകാശപാതകളിലോ കടൽപാതകളിലോ തടസ്സമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇനി മറുപടി ഒന്നും ലഭിക്കില്ല. യുദ്ധക്കളത്തിൽ മാത്രമായിരിക്കില്ല എല്ലാം, ഇതുപോലെയുള്ള നയതന്ത്ര ചെസ് ബോർഡുകളിലും കൂടിയായിരിക്കും. ഭാരതം കുതിക്കുകയാണ് ആർക്കും തടയാനാവാത്ത വേഗതയിൽ ലോകത്തിന്റെ നെറുകയിലേക്ക്. എന്തായാലും ഡോവലിന്റെ ഈ ഒരു മാസ്റ്റർ സ്ട്രോക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.